നീറ്റ് യു ജി സി നെറ്റ് പരീക്ഷാ ക്രമക്കേടിൽ പ്രതിഷേധിച്ചും പരീക്ഷാ തട്ടിപ്പിൽ സമഗ്ര അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ടും A I S F head post of head post office ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
വിദ്യാർത്ഥികളെ വഞ്ചിച്ച മോദി സർക്കാർ തുലയട്ടെ, മോദി സർക്കാർ തുലയട്ടെ. ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്!
മാർച്ച് എ വൈ എഫ് ജില്ലാ സെക്രട്ടറി കെ ഷാജഹാൻ ഉദ്ഘാടനം ചെയ്തു. വ്യാജ ഡിഗ്രിയുമായി രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി രാജ്യത്തെ ഉന്നത വിദ്യാഭ്യാസ റിക്രൂട്ടിംഗ് സംവിധാനങ്ങളെ ക്രമക്കേടുകളുടെ താവളമാക്കിയെന്ന് അദ്ദേഹം പറഞ്ഞു. ലക്ഷങ്ങൾ നൽകിയാണ് ചോദ്യപേപ്പർ സ്വന്തമാക്കിയതെന്ന് വിദ്യാർത്ഥികൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. നീറ്റ്, നെറ്റ് പരീക്ഷകളിൽ ക്രമക്കേട് നടത്താനായി വൻ റാക്കറ്റ് തന്നെ പ്രവർത്തിച്ചു. ഈ സാഹചര്യത്തിൽ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി രാജിവെക്കുകയും കർശന നടപടി സ്വീകരിക്കുകയും വേണമെന്നും ഷാജഹാൻ ആവശ്യപ്പെട്ടു.
ഈ രാജ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആ ആ, പരീക്ഷാ സമ്പ്രദായങ്ങളുടെ ആ പരീക്ഷയുടെ ചോദ്യപേപ്പറുകൾ പരസ്യമായി ആ, ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നു. ഈ രാജ്യത്തിന്റെ തന്നെ ആ, വിദ്യാഭ്യാസ മേഖലയുടെ വിശ്വാസ്യതയെ തകർക്കുന്ന രീതിയിലുള്ള നടപടികളാണ് ഇതിന്റെ ഭാഗമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ആ അതിലെ പരീക്ഷ ആ, പരീക്ഷ നടത്തി അതിലെ മാർക്ക് മായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദങ്ങളും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു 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 ചോദ്യം ആൻസർ ചെയ്താൽ നാല് മാർക്ക് കിട്ടുന്ന സാഹചര്യം ഉണ്ടാവുന്നു. ഒരു ചോദ്യം തെറ്റായി രേഖപ്പെടുത്തിയാൽ മൊത്തം മാർക്കിന്റെ ഒരു മാർക്ക് കുറയുന്ന സാഹചര്യം ഉണ്ടാവുന്നു. ഇത്തരത്തിലുള്ള അപ്പൊ ഇതെല്ലാം തന്നെ കണക്കിലെടുത്ത് നോക്കുമ്പോൾ ഒരു വിദ്യാർത്ഥിക്ക് ഒരിക്കലും ലഭിക്കാത്ത രീതിയിൽ ഏ, ലഭി- ഏ, ലഭിക്കാൻ സാധ്യതയില്ലാത്ത മാർക്കുകൾ ഇവരുടെ റിസൾട്ട് വരുമ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു.
എ ഐ എസ് എഫ് ജില്ലാ വൈസ് പ്രസിഡന്റ് ആബിദ് കൈതച്ചിറ അധ്യക്ഷത വഹിച്ചു. എ ഐ എസ് എഫ് ജില്ലാ secretary K Shinaf, C P I Palakkad മണ്ഡലം secretary Murali K Tharekkad, A I S F ജില്ലാ ജോയിന്റ് സെക്രട്ടറി ബി സ്മൃതിൻ, മറ്റ് നേതാക്കൾ എന്നിവർ സംസാരിച്ചു.